15 മാസത്തെ യുദ്ധത്തിനൊടുവിൽ ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ചില നിർണായക തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടി വരുന്നുണ്ട് ഇരുപക്ഷത്തിനും. അതിൽ ഏറ്റവും ശ്രദ്ധേയം philadelphi ഇടനാഴിയിൽ നിന്നുള്ള ഇസ്രായേലിന്റെ പിന്മാറ്റമാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന് തീരെ ആഗ്രഹമില്ലാത്ത കാര്യമാണ് ഇത്. എന്തുകൊണ്ടായിരിക്കും philadelphi ഇടനാഴിയുടെ നിയന്ത്രണം israel ആഗ്രഹിക്കുന്നത്? എന്താണ് philadelphi ഇടനാഴിയുടെ പ്രത്യേകത? ഗാസയുടെ ഈജിപ്തുമായുള്ള അതിർത്തിയിൽ 14 കിലോമീറ്റർ നീളത്തിലും 100 മീറ്റർ വീതിയിലും കുറ്റിച്ചെടികളും മണൽ കൂമ്പാരങ്ങളും നിറഞ്ഞ പ്രദേശമാണ് philadelphi ഇടനാഴി. മെഡിറ്ററേനിയൻ കടൽ വരെ നീളുന്ന ഇടനാഴിയിൽ ഉൾപ്പെടുന്നതാണ് ഈജിപ്ത് പലസ്തീൻ പ്രവേശന കവാടമായ റാഫ് ക്രോസിംഗും. 1979 ക്യാമ്പ് ഡേവിഡ് കരാറുമായി ബന്ധപ്പെട്ടതാണ് philadelphi ഇടനാഴിയുടെ ചരിത്രം. കരാർ പ്രകാരം പ്രദേശത്ത് പരിമിതമായ നിലയിൽ സൈനികരെ നിയോഗിക്കാൻ ഇസ്രായേലിനാണ് അധികാരം. എന്നാൽ 2005 israel ഗാസയിൽ നിന്ന് പിന്മാറിയതോടെ സൈനിക വിന്യാസം നിലച്ചു. ഇസ്രായേലിന്റെ പിന്മാറ്റത്തോടെ philadelphi ഇടനാഴിയുടെ നിയന്ത്രണം സ്വാഭാവികമായും പാലസ്തീൻ ഏറ്റെടുത്തു. 2007 ഹമാസിന്റെ കരങ്ങളിലായി നിയന്ത്രണം. അതുവരെ അതിർത്തി രാജ്യമായ ഈജിപ്ത് കള്ളക്കടത്ത് തടയാൻ പോലീസിനെ വിന്യസിച്ചിരുന്നുവെങ്കിലും നിർത്തലാക്കി. എന്നാൽ കഴിഞ്ഞ മെയ് മാസത്തിൽ israel വീണ്ടും philadelphi ഇടനാഴിയുടെ നിയന്ത്രണം കൈപ്പിടിയിലാക്കി. ഫിലാഡൽഫിയുടെ നിയന്ത്രണം സ്വന്തമാക്കാൻ എന്നും israel ശ്രമിച്ചിരുന്നു. അതിന് കാരണവുമുണ്ട്. മെഡിറ്ററേനിയൻ കടൽ വഴി ആയുധങ്ങൾ കടത്താൻ ഹമാസിന് ഈ ഇടനാഴി ആവശ്യമായിരുന്നു. മുൻപ് വെടിനിർത്തൽ ധാരണകൾ കൈക്കൊള്ളുമ്പോഴും philadelphi ഇടനാഴിയിൽ നിന്ന് പിന്മാറാൻ israel തയ്യാറാകുമായിരുന്നില്ല. എന്നാൽ ഇത്തവണ ഘട്ടം ഘട്ടമായി israel പിന്മാറണമെന്നാണ് ധാരണ. കാലക്രമേണ israel സൈന്യത്തിന്റെ സാന്നിധ്യം കുറച്ചുകൊണ്ടുവന്ന് 50 ദിവസം കൊണ്ട് പൂർണ്ണമായും പിന്മാറണമെന്നാണ് കരാർ. പൂർണ്ണമായും philadelphi ഇടനാഴിയുടെ നിയന്ത്രണം നഷ്ടമാകുന്നതാണ് ഇസ്രായേലിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ആശങ്കയിലാക്കുന്നത്. കള്ളക്കടത്തിനുപയോഗിക്കുന്ന തുരങ്കങ്ങൾ വഴി Hamas ആയുധശേഖരം നടത്തുന്നത് തടയാൻ ഇടനാഴിയുടെ നിയന്ത്രണം ആവശ്യമാണെന്ന് നെതന്യാഹുവിന് വ്യക്തമായി അറിയാം. ഇസ്രായേലിനെ ആക്രമിക്കാൻ പാകത്തിന് Hamas ആയുധശേഖരം നടത്തുന്നത് ഈ ഇടനാഴിയുടെ ബലത്തിലാണെന്നാണ് നെതന്യാഹുവിന്റെ വാദം. ഗാസ മുനമ്പിന്റെ രണ്ട് വശങ്ങളിൽ ഇസ്രായേലും ഒരു വശത്ത് മെഡിറ്ററേനിയൻ കടലുമാണ്. അതുകൊണ്ട് തന്നെ ഈജിപ്തുമായി ഗാസ അതിർത്തി പങ്കിടുന്ന philadelphi ഇടനാഴി ഹമാസിന് നിർണായക മേഖലയാണ്. ആയുധക്കടത്തും കള്ളക്കടത്തും തടയാൻ ഈജിപ്ത് നടത്തുന്ന ശ്രമങ്ങളെ Hamas ഇല്ലാതാക്കുകയും ചെയ്യും. israel സൈന്യത്തിന്റെ ഭീമമായ സാന്നിധ്യത്തെ ഈജിപ്തും പ്രോത്സാഹിപ്പിക്കുന്നില്ല. 14 കിലോമീറ്റർ നീളം മാത്രമുള്ള പ്രദേശത്ത് നിരവധി തുരങ്കങ്ങളാണ് ആയുധക്കടത്തിനായുള്ളത്. ഇതിൽ ഭൂരിഭാഗവും നശിപ്പിച്ച ശേഷമാണ് israel മടങ്ങുന്നതെങ്കിലും തന്ത്രപ്രധാനമായ പ്രദേശമാണ് ഇസ്രായേലിനും ഹമാസിനുമിടയിലെ philadelphi ഇടനാഴി.